നമ്മുടെ ഭാരതത്തെ വാനോളം ഉയർത്തുവാനും പ്രശംസിക്കുവാനും ഭാരതത്തോടൊപ്പം നിൽക്കുവാനും ഭാരതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും നാം ഓരോരുത്തരും തയ്യാറാവേണ്ട ദിവസങ്ങളാണ്. ലോകത്തിലെ ഏഴാമത്തെ വലിയ രാജ്യമാണ് ഇന്ത്യ. ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനവും ഇന്ത്യക്കാണ്. കൂടാതെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം കൂടിയാണ് ഇന്ത്യ. എല്ലാ മതങ്ങളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന നമ്മുടെ നാട്, അതിഥികളെ ദൈവത്തെ പോലെ കാണുന്ന നാട്, നന്മയും സാഹോദര്യവും പുലരുന്ന നാട്. ഇവിടെ മതവിദ്വേഷം നിറയ്ക്കുവാൻ, രാജ്യസമാധാനം കളയുവാൻ നുഴഞ്ഞുകയറിയ അഥവാ കയറുന്ന ഭീകരർക്കുള്ള താക്കീത് കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. സ്നേഹിക്കുവാൻ മാത്രമല്ല, ഒറ്റക്കെട്ടായി വേണ്ടി വന്നാൽ തിരിച്ചടിക്കാനും തയ്യാറാണ് ഭാരതീയർ എന്നുള്ളതിൻ്റെ തെളിവാണ് ഓപ്പറേഷൻ സിന്ദൂർ. തിന്മയെ തുടച്ചു നീക്കുവാനും മതസാഹോദര്യമുള്ള വിവിധ വൈവിധ്യങ്ങളുള്ള ഈ നാടിന് സർവശക്തനായ ദൈവത്തിൻ്റെ സഹായം തീർച്ചയായും ഉണ്ടായിരിക്കും. സിന്ദൂരത്തിലകം മാറ്റേണ്ടി വരികയും നിരപരാധികളെ പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്ത ശത്രുക്കൾ ശക്തമായ പ്രഹരമേൽക്കേണ്ടി വരിക തന്നെ ചെയ്യും. ബൈബിൾ കാലഘട്ടത്തിലുടനീളം യുദ്ധം വളരെ ആവർത്തിച്ചു വരുന്ന ഒരു പ്രമേയവും അക്ഷരാർത്ഥത്തിലുള്ള സംഭവവുമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹമില്ലാതെ യുദ്ധത്തിനിറങ്ങിയ രാഷ്ട്രങ്ങൾ വിജയം അവകാശപ്പെടുന്നത് വളരെ അപൂർവമാണ്. നേരെ മറിച്ച് ദൈവത്തിൽ ആശ്രയിക്കുകയും ന്യായമായ കാരണങ്ങളാൽ യുദ്ധം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തവർക്ക് അനുഗ്രഹം ലഭിച്ചിട്ടുള്ളൂ. ബൈബിളിലുടനീളം യുദ്ധത്തെക്കുറിച്ച് നിരവധി പരാമർശങ്ങൾ കാണുവാൻ കഴിയുന്നതാണ്. ഉദാഹരണത്തിന് സഭാപ്രസംഗി 3:8 സ്നേഹിക്കാനൊരു കാലം, ദ്വേഷിക്കാനൊരു കാലം, യുദ്ധത്തിനൊരു കാലം, സമാധാനത്തിനൊരു കാലം. ഇന്ന് നാം യുദ്ധത്തിൻ്റെ കാലഘട്ടത്തിലാണ്. സമാധാനത്തിന് വേണ്ടിയുള്ള യുദ്ധമാണിവിടെ, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള യുദ്ധമാണിവിടെ, എല്ലാവർക്കും മതസാഹോദര്യത്തോടെ തുടരുന്നതിന് വേണ്ടിയുള്ള യുദ്ധമാണിത്. വീണ്ടും വിശുദ്ധ മത്തായി 24:6-7 വാക്യങ്ങളിൽ കാണാം, നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും, എന്നാൽ ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവീൻ. അത് സംഭവിക്കേണ്ടത് തന്നെ, എന്നാൽ അവസാനം വന്നിട്ടില്ല. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ക്ഷാമവും ഭൂകമ്പവും പല സ്ഥലങ്ങളിലും ഉണ്ടാകും. ഇവിടെ നാം യുദ്ധത്തിൻ്റെ ശ്രുതികൾ കേട്ടു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ നിങ്ങൾ ചഞ്ചലപ്പെട്ടു പോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും നന്മയുടെ ഒരു ലോകത്തെ പടുത്തുയർത്തുവാനും നമുക്ക് സാധിക്കണം. അതിന് നമ്മുടെ ഭാരതത്തെ പ്രാർത്ഥനയിൽ ഓർക്കുക തന്നെ വേണം. വീണ്ടും വിശുദ്ധ മത്തായി 5:9 സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, കാരണം അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. തീർച്ചയായും ഭാരതം സമാധാനത്തിനു വേണ്ടിയുള്ള യുദ്ധമാണ് ചെയ്യുന്നത്. ഇവിടെയുള്ള ജനങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടെ സഞ്ചരിക്കുവാനും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുവാനും സാധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള യുദ്ധമാണിത്. മതവിദ്വേഷം കലർത്താൻ ശ്രമിക്കുന്നവർക്ക് തക്ക മറുപടി നൽകുവാൻ നമ്മെപ്പോലെയുള്ളവർക്ക് നമ്മുടെ നാടിനും സാധിക്കേണ്ടതുണ്ട്. വീണ്ടും യിരെമ്യാവ് 46:16 പറയുന്നു, അവർ ഇടറി വീഴും, പരസ്പരം വീണു വീഴും. അവർ പറയും, എഴുന്നേൽക്കൂ, പീഡകന്റെ വാളിൽ നിന്ന് ഒഴിഞ്ഞ് നമ്മുടെ സ്വന്തം ജനത്തിലേക്കും ജന്മദേശത്തിലേക്കും നമുക്ക് മടങ്ങിപ്പോകാം. ഇവിടെയും നമ്മുടെ നാടിനെ ഉപദ്രവിക്കുവാൻ ശത്രുക്കൾ കച്ചകെട്ടി നിൽക്കുമ്പോൾ ശക്തരായ നമ്മുടെ സൈനികർക്ക് വേണ്ടിയും നമ്മുടെ നാടിനു വേണ്ടിയും ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സോടെ പ്രാർത്ഥിക്കുവാനും എല്ലാ പിന്തുണ നൽകുവാനും ഓരോ ഭാരതീയനും കടമയുണ്ടെന്ന് ഓർത്തുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ.